വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും മലയോരത്തെ വ്യാപക നാശനഷ്ടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും മലയോരത്തെ വ്യാപക നാശനഷ്ടം. കാറ്റിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. വൈദ്യുതി ലൈനിൽ മരം വീണ് വൈദ്യുതി ബന്ധവും തകരാറിലായി. വീടുകൾക്ക് മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. പ്രാപ്പൊയിൽ കക്കോട്ടെ മുണ്ടയിൽ മണിയന്റെ വീടിന് മുകളിൽ മരം വീണ് വീട് തകർന്നു. കോലുവള്ളി ഭൂതാനം റോഡിൽ കോടിയത്ത് ക്വാർട്ടേഴ്സിന് സമീപം മരങ്ങൾ കടപുഴകി വീണു. ചുണ്ട തൊട്ടിക്കുണ്ട് റോഡിൽ തേക്കുമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പട്ടത്തുവയലിൽ കോഴിക്കൂടിന് മുകളിൽ മരം വീണ് കോഴിക്കൂട് പൂർണ്ണമായും തകർന്നു. ഇടവരമ്പിലും ഇടവരമ്പ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന് മുകളിൽ ഊമലയിലും മഞ്ഞക്കാട് കക്കോട് റോഡിലും മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീണു. ചാവർഗിരി പള്ളിയുടെ ഗ്രോട്ടോയുടെ മുകളിൽ തേക്കുമരം വീണ് ഗ്രോട്ടോ തകർന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.